അത്തം തൊട്ടു വിരിഞ്ഞു ചിരിക്കുമൊരായിരമഴകല്ലേ.
സമ്പൽ സമൃദ്ധിയുടെ ഒരു ഓണക്കാലം കൂടി വന്നു കഴിഞ്ഞു. അത്തമായാൽ പിന്നെ നാടും നഗരവും ഓണാഘോഷങ്ങളുടെ തിരക്കിലാണ്. അത്തദിനത്തോടെ രാജാക്കാട്ടിലും ഓണാഘോഷ പരിപാടികൾക്ക് തുടക്കമായി. രാജാക്കാട് മർച്ചന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഓണാഘോഷം നടത്തി. വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ വിവിധ മത്സരങ്ങളോടെയാണ് തുടക്കം കുറിച്ചത്. വനിതാ വിംഗ് പ്രവർത്തകരുടെ മനോഹരമായ അത്തപ്പൂക്കളം, പിന്നെ ഭദ്രദീപം തെളിയിച്ചു. ആദ്യം സുന്ദരിക്ക് പൊട്ടുതൊടൽ, പിന്നെ വീണാലും ശരി കസേര വിട്ടുതരില്ല എന്ന രീതിയിലായിരുന്നു സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും വാശിയേറിയ കസേരകളി. പിന്നെ ബലൂൺ ചവിട്ടിപ്പൊട്ടിക്കാനുള്ള അവസരം ആരും പാഴാക്കിയില്ല. ഇതിനിടെ ചവിട്ടി വീണവരുണ്ട്. ഓണത്തിന് ഒരു വടംവലിയില്ലാതെ എന്താ ആഘോഷം? ആദ്യം സ്ത്രീകളുടെ ഒരു ബലം പരീക്ഷണമായിരുന്നു. പിന്നെ ചേട്ടന്മാർ മുണ്ടുമടക്കി കുത്തി വീറും വാശിയോടും കൂടിയ വടംവലി.
ഏത് മൂട് ഏത് മൂട്?
അങ്ങനെ പൊരിഞ്ഞ പോരാട്ടത്തിൽ വിജയിച്ചവർക്ക് സമ്മാനം. പിന്നെ വീറും വാശിയൊക്കെ മാറ്റി ഒത്തൊരുമയോടെ ഒന്നിച്ചിരുന്നു കൊണ്ട് ഒരു കിടിലൻ ഓണസദ്യയും. പരിപാടികൾക്ക് merchant association president V S Biju, general secretary Saji, treasurer Johnson, ജില്ലാ ഓർഗനൈസർ സിബി, യൂത്ത് വിംഗ്, വനിതാ വിംഗ് പ്രവർത്തകരും നേതൃത്വം നൽകി. സിൻഡോ രാജാക്കാട്, TOP MEDIA, Rajakkad.